നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾ ഈ ചാനൽ ആരംഭിക്കുകയാണ്, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ടാ ഞാൻ ഇന്ന് ദിവസം നോട്ടിഫിക്കേഷൻ ഇട്ടപ്പം എന്തായാലും വീഡിയോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് ഇപ്പം എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ, തായ്ലൻഡ് സ്ക്വാഡിൽ എന്തായാലും സച്ചിൻ സുരേഷ് ഇപ്പം നിലവിലില്ല. ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കൊൽക്കത്തൻ ഡുറൻ കപ്പ് ക്യാമ്പിൽ എന്തായാലും സച്ചിൻ സുരേഷ് ഉണ്ടാവുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഇത് പകുതിക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റി പോയിട്ടുണ്ടായിരുന്നു. സച്ചിൻ സുരേഷ് എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് കുറച്ച് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചതെങ്കിലും ഈ ഒരു മത്സരത്തിലൊക്കെ മികച്ചൊരു പെർഫോമൻസ് തന്നെ സച്ചിൻ സുരേഷ് എന്ന ഈ ഒരു മലയാളി ഗോൾ കീപ്പർ കാഴ്ചവെച്ചിട്ടുണ്ട്. ഡുറൻ കപ്പിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം 1-ാം തീയതിയാണ്. മുംബൈ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരമാണ് നടക്കുന്നത്. എന്തായാലും ഡുറൻ കപ്പ് സ്ക്വാഡിനോടൊപ്പം എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷും എന്തായാലും ജോയിൻ ചെയ്യുന്നുള്ള കാര്യം ഇപ്പം നിലവിൽ നമുക്ക് റിപ്പോർട്ടുകളും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡ് സ്ക്വാഡിലേക്ക് പോയി. തായ്ലൻഡ് ക്യാമ്പിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം സച്ചിൻ സുരേഷ് ഇല്ലായിരുന്നു. എന്തായാലും കൊൽക്കത്തയിലെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എന്തായാലും സച്ചിൻ സുരേഷ് എത്തും. ഡൂറൻ കപ്പിന് എന്തായാലും സച്ചിൻ സുരേഷ് ഉണ്ടാവും. അദ്ദേഹത്തിന് അവസരം കിട്ടുമോ ഇല്ലയോ കാര്യങ്ങൾ നോക്കുന്നത് നമുക്ക് എന്തായാലും കണ്ടു തന്നെ കാണാം. കഴിഞ്ഞ സീസണിലെ ഡൂറൻ കപ്പാണ്, സൂപ്പർ കപ്പാണെങ്കിൽ ഐഎസ്എല്ലൊക്കെ ബ്ലാസ്റ്റേഴ്സിനെ വലകാത്തൊരു മലയാളി ഗോൾ കീപ്പറാണ് സച്ചിൻ സുരേഷ് എന്ന ഈ ഒരു തൃശ്ശൂർ സ്വദേശി. സച്ചിൻ സുരേഷ് എന്തായാലും ഡൂറൻ കപ്പ് സ്ക്വാഡിൽ എന്തായാലും കയറും. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കി അഭിപ്രായം എന്തായാലും കമൻറ്റ്.